ദേവേട്ടാ, വൈഷു നാളെ ഉച്ചയാകുമ്പോഴേക്കും വരും. ദേവേട്ടൻ വിളിക്കാൻ പോണേ. അപ്പോൾ നാളെ മുതൽ തല്ലുണ്ടാക്കാൻ ആളായല്ലോ. രുദ്രൻ മുന്നിലേക്ക് നോക്കി സ്റ്റിയറിംഗ് തിരിച്ചുകൊണ്ട് പറഞ്ഞു. ദേവേട്ടനൊന്ന് വിട്ടുകൊടുത്താൽ എന്താ? വൈഷു എപ്പോഴേലും അല്ലേ വരുന്നുള്ളൂ. രശ്മി അവനെ രൂക്ഷമായി നോക്കി. അവളെന്തെങ്കിലും പറയുമ്പോൾ എനിക്ക് തിരിച്ചു പറയാതിരിക്കാൻ വയ്യ. അതൊരു രസമല്ലേ. രാവിലെ ശങ്കരമാമൻ വിളിച്ചപ്പോൾ പറഞ്ഞില്ലല്ലോ. അവൾ പറഞ്ഞിട്ടുണ്ടാവില്ലല്ലോ. രുദ്രൻ രശ്മിയെ നോക്കി ചോദിച്ചു. അതൊന്നും എനിക്കറിയില്ല. യദുവേട്ടന്റെ കാര്യം ശങ്കരമാമയോട് പറയാനും കൂടിയാ വരുന്നത്. രശ്മി മുന്നിലേക്ക് നോക്കി തന്നെ പറഞ്ഞു. ആ കലക്കി. അങ്ങനെ ഞാനും അമ്മാവനും മുടക്കി പിരിയുന്ന സമയവും വന്നെത്തിയിരിക്കുന്നു. രുദ്രൻ ഒരു ചിരിയോടെ പറഞ്ഞു. രശ്മി അവനെ നോക്കി തലയാട്ടി. എന്താ ദേവേട്ടാ ഉച്ചയ്ക്ക് പുറത്തു പോവാം, ലീവ് എടുക്കാൻ പറഞ്ഞത്? എനിക്കെന്തെങ്കിലും സർപ്രൈസ് ഉണ്ടോ? രശ്മി സംശയത്തോടെ അവനെ നോക്കി. സർപ്രൈസ് ഒന്നുമില്ല, പുറത്തൊന്നും പോവാൻ ഇപ്പം സമയം കിട്ടുന്നില്ലല്ലോ. നിന്നെ കൊണ്ടൊന്ന് കറങ്ങാൻ തോന്നി. രശ്മി അവന്റെ മറുപടിക്കൊന്ന് മൂളി. എടി, ബുള്ളറ്റിൽ പോകാനാ സുഖം. നിനക്കതിൽ കയറുന്നത് പേടിയായതുകൊണ്ടാ. ഇത് ഏട്ടത്തിയമ്മയോ വൈശു അറിഞ്ഞാൽ നീ തീർന്നു. രുദ്രൻ തമാശ രൂപേണ പറഞ്ഞു. താഴെ വീഴുമെന്ന എനിക്കൊരു പേടി. കാറാണെങ്കിൽ പേടിക്കണ്ടല്ലോ. അവൾ ആത്മവിശ്വാസത്തോടെ പറഞ്ഞു. കേറാത്തത് കൊണ്ട് തോന്നുന്നതാ. 2 തവണ കയറുമ്പോൾ ശരിയാവും. എന്നിട്ട് കാറും ബുള്ളറ്റും എല്ലാം ഓടിക്കാൻ പഠിച്ചു. എന്റെ ഭാര്യയ്ക്കെല്ലാം അറിയുന്നത് എനിക്ക് അഭിമാന. അല്ല, എന്നും എന്നെ ഡ്രൈവറാക്കാനാണോ? രുദ്രൻ പറയുന്നത് കേട്ട് അവൾക്ക് ചിരിയാണ് വന്നത്. കാറ് പാർക്ക് ചെയ്ത് രണ്ടുപേരും കോഫി ഷോപ്പിലേക്ക് നടന്നു. രശ്മി ബ്ലാക്ക് കളർ ടോപ്പാണ് വേഷം. പലാസോ പാൻറ്റും. കട്ടിയുള്ള മുടി മൊത്തത്തിൽ ക്രാബ് ഇട്ടിട്ടുണ്ട്. കയ്യിൽ എന്നത്തെയും പോലെ കറുപ്പ് ചരട്, അതിൽ ചുറ്റി സ്വർണ്ണ ചെയിനും. ഇടത് കയ്യിൽ വാച്ച് കെട്ടിയിട്ടുണ്ട്. മുഖത്തൊരു ചെറിയ പൊട്ട്. കണ്ണുകൾ കൺമഷിയാൽ കറുപ്പിച്ചിട്ടുണ്ട്. രുദ്രൻ ബ്ലാക്ക് കളർ ഷർട്ടും കാവി മുണ്ടുമാണ് വേഷം. അവൻ നടക്കുന്നതിനനുസരിച്ച് മുടി ചാടി കളിക്കുന്നുണ്ട്. ഷർട്ടിന്റെ ബട്ടൺ ഓപ്പണായി കിടക്കുന്നത് കൊണ്ട് രുദ്രാക്ഷം എടുത്ത് കാണുന്നുണ്ട്. അകത്തേക്ക് കയറി രശ്മിക്ക് അഭിമുഖമായി അവനും ഇരുന്നു. ഇവിടെ ഇതേ സീറ്റിൽ നിനക്ക് ഓർമ്മ പുതുക്കാനുണ്ടല്ലോ. രുദ്രൻ പറഞ്ഞതെന്തെന്ന് മനസ്സിലാവാതെ രശ്മി അവനെ നോക്കി. വരുണിനെ കാണാൻ വന്നത് ഇവിടെയല്ലേ? കല്യാണത്തിൽ നിന്ന് പിന്മാറാൻ പറയാൻ? രുദ്രൻ ഒരു ചിരിയോടെ പറഞ്ഞു. ദേവേട്ടൻ എന്നാലും ദുഷ്ടനാ. ഞാൻ എന്ത് തീ തിന്നെന്നറിയോ? അയാളുടെ അഭിനയമോ? ദേവേട്ടനും അയാളും തമ്മിലുള്ള ബന്ധം. രശ്മി കപട ദേഷ്യത്തോടെ അവളുടെ സംശയങ്ങൾ ചോദിച്ചു. അന്ന് തീ തിന്നതിനൊക്കെ ഇന്നതിന്റെ 100 മടങ്ങായി സ്നേഹിക്കുന്നുണ്ടല്ലോ. രശ്മിയുടെ മുഖത്ത് ചെറിയൊരു നാണം വിരിഞ്ഞെന്ന് രുദ്രന് സംശയം തോന്നി. കോഫി എത്തിയതും അവനത് രശ്മിയുടെ അടുത്തേക്ക് നീക്കി വെച്ചു. ഞാനും വരുണും മഹിമയും ഒരേ കോളേജിലാണ് പഠിച്ചത്. ഞങ്ങളുടെ ജൂനിയർ ആയിരുന്നു അവൾ. ആ കേശവൻ ക്യാഷ് കൊടുത്തത് അയാൾ നാല് കാലും കുത്തി വീണു. അങ്ങനെയാ വരുണിനെ ഇറക്കിയത്. നീ എന്നെ ഒന്ന് മനസ്സിലാക്കുന്ന സമയം വരെ ഒന്ന് പിടിച്ചു നിൽക്കാനുള്ള പ്ലാൻ. പക്ഷേ ഇതിന്റെ ഇടയ്ക്ക് നീ വരുണിനെ കാണാൻ വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. അവൻ എന്നെ കൂട്ടിയാ നിന്നെ കാണാൻ വന്നത്. അവനാ പറഞ്ഞത് ഞാൻ നിന്റെ മനസ്സിലുണ്ടെന്ന്. പക്ഷെ ശാരദാമ്മ വൈഷുവും ഇതിന്റെ ഇടയ്ക്ക് കളിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. രുദ്രൻ കള്ളച്ചിരിയോടെ കയ്യിലെ കപ്പ് ചുണ്ടോട് ചേർത്തുകൊണ്ട് പറയുമ്പോൾ രശ്മി അന്തം വിട്ടിരുന്നു. വൈഷു ഇങ്ങനെ വരുണിന്റെ അമ്മയെ വിളിച്ചു പറഞ്ഞതെന്നും അവൻ എന്നെ അറിയിക്കുന്നതിന് മുന്നേ വീട്ടിലേക്ക് വരാൻ പറഞ്ഞുള്ള നിന്റെ വിളി. ആ ടെൻഷനിൽ അവന്റെ കോൾ എടുക്കാനും കഴിഞ്ഞില്ല. അങ്ങനെ ഇതാ ഇവിടെ വരെ. ഇപ്പം എന്റെ മുന്നിൽ ഇരുന്ന് ചായ കുടിക്കുന്നു. രശ്മി നടന്നതൊക്കെ ഒന്ന് ഓർത്തു. ഇങ്ങനെയൊക്കെ പ്രണയം എപ്പോഴെങ്കിലും മനസ്സിൽ കണ്ടിരുന്നു, അതും ദേവനുമൊത്ത്. സ്വപ്നം കണ്ട ജീവിതം കൈപ്പിടിയിൽ ഒതുക്കിയ പോലെ അവൾക്ക് തോന്നി. കോഫിയും കുടിച്ച് പുറത്തേക്ക് നടക്കുന്നതിന്റെ ഇടയിൽ മുന്നിൽ നിൽക്കുന്നവനെ കണ്ടതും രുദ്രന്റെ ചുണ്ടിൽ പുഞ്ചിരി ഉതിർന്നു. അവനും രുദ്രനെ നോക്കി ചിരിച്ചു. ആരെന്ന് മനസ്സിലാവാതെ രശ്മി രണ്ടുപേരെയും മാറി മാറി നോക്കി. രണ്ടുപേരും കെട്ടിപ്പിടിച്ചു. രുദ്രൻ അവന്റെ തോളിൽ കൈചേർത്ത് രശ്മിയുടെ നേരെ തിരിഞ്ഞു. ഇതെന്റെ ഫ്രണ്ടാ വേണു. വേണു, ഇതെന്റെ ഭാര്യ രശ്മി. രുദ്രൻ പരിചയപ്പെടുത്തിയതും ഇരുവരും കൈ കൊടുത്തു. വേണു അവളുടെ വെള്ളാരം കണ്ണുകളിലേക്ക് ഉറ്റുനോക്കി. വേണുവിന് സംശയങ്ങൾ തോന്നിയെങ്കിലും അവനത് പുറത്ത് കാണിച്ചില്ല. എന്താണ് പരിപാടി? വേണു രുദ്രനോട് തിരക്കി. വെറുതെ പൊണ്ടാട്ടിയും കൂട്ടി ഒന്ന് കറങ്ങാൻ ഇറങ്ങിയതാ. രുദ്രൻ കാറിൽ ചാരി നിന്ന് മറുപടി കൊടുത്തു. എന്നാ വീട്ടിലേക്ക് വാടൂ, എല്ലാരെയും പരിചയപ്പെട്ടിട്ട് പോകാം. കുറേ നാളായിട്ട് പറയുന്നതല്ലേ. ഇപ്പോഴാണെങ്കിൽ രണ്ടാളുമുണ്ടല്ലോ, ഇവിടുന്ന് കുറച്ചേ ഉള്ളൂ. വേണു രശ്മിയെ നോക്കി രുദ്രനോട് പറഞ്ഞു. രുദ്രൻ രശ്മിയെ നോക്കിയപ്പോൾ അവൾക്ക് കുഴപ്പമില്ലെന്ന് അവളുടെ നോട്ടത്തിൽ നിന്ന് അവന് മനസ്സിലായി. അങ്ങനെ വേണുവിന്റെ വീട്ടിലേക്ക് യാത്ര തിരിച്ചു. വേണു ബൈക്കിൽ മുന്നിൽ പോയി. രുദ്രനും രശ്മിയും പുറകെയും. വേണുവിനെക്കുറിച്ച് രശ്മിക്ക് ചോദിക്കാൻ കൂടുതൽ രുദ്രനോട് ചോദിക്കാൻ തോന്നിയെങ്കിലും എന്തുകൊണ്ടോ അവൻ ചോദിച്ചില്ല. ഒരു ഗേറ്റിന് മുന്നിൽ എത്തിയതും വേണു ബൈക്ക് നിർത്തി ഗേറ്റ് തുറന്നു. കാറ് വീടിന് മുന്നിൽ ഒരു വശത്തായി ഒതുക്കി. വേണുവിന്റെ പുറകെ രണ്ടാളും ഉള്ളിലേക്ക് കയറി. വേണുവിന്റെ നോട്ടം ഇടയ്ക്ക് രശ്മിയിലേക്ക് പതിഞ്ഞു. അത്യാവശ്യം പ്രായമായ സ്ത്രീ പുറത്തേക്ക് വന്നു. രണ്ടാളെയും നോക്കി ചിരിച്ചുകൊണ്ട് രശ്മിയും രുദ്രനും അവർക്കൊരു ചിരി സമ്മാനിച്ചു. ഇതെന്റെ ഒരേ ഒരു അമ്മ. ഇവരെ അമ്മയ്ക്ക് അറിയില്ലേ? വേണുവിന്റെ അമ്മ ഇവരെ ഓർത്തെടുക്കാൻ ശ്രമിച്ചെങ്കിലും അവർക്കതിനായില്ല. മക്കളെ, ഞാൻ ചായ എടുക്കാം, നിങ്ങൾ ഇരിക്ക്. വേണുവിന്റെ അമ്മ അതും പറഞ്ഞ് അടുക്കളയെ ലക്ഷ്യമാക്കി നടന്നു. രശ്മിയും രുദ്രനും സോഫയിലേക്കിരുന്നു. എൻഗേജ്മെന്റിന് വരണമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷേ അതിന് കഴിഞ്ഞില്ല. രുദ്രൻ പറഞ്ഞതും വേണു ചിരിച്ചു. ഞാൻ പ്രതീക്ഷിച്ചായിരുന്നു നിങ്ങളെ. വേണു ചെറിയ നോവോടെ പറഞ്ഞു. ഞാനിപ്പോൾ വരാം. വേണു അകത്തേക്ക് നീങ്ങിയതും രശ്മി ചുറ്റുമൊന്ന് കണ്ണോടിച്ചു. ഫ്രെയിം ചെയ്ത് തൂക്കിയ വലിയൊരു ഫോട്ടോ, വേണുവിന്റെ എൻഗേജ്മെന്റ് പിക്ക്. അവളുടെ മുഖത്ത് നേർത്തൊരു ചിരി നിറഞ്ഞു. തൊട്ടപ്പുറത്തായി തൂക്കിയ ഫ്രെയിമിലേക്ക് അവളുടെ കണ്ണുകൾ പതിഞ്ഞതും അവളുടെ കണ്ണുകൾക്കത് വിശ്വസിക്കാനായില്ല. അവൾ രുദ്രന്റെ കയ്യിലേക്ക് കൈചേർത്ത് ഫ്രെയിമിലേക്ക് ചൂണ്ടി. ദേവേട്ടാ, ഇത്. രുദ്രനും അവൾ നോക്കിയ ഫ്രെയിമിലേക്ക് നോക്കി. രശ്മിയുടെ വീട്ടിൽ ചെന്നപ്പോൾ അവൾ കാണിച്ച അവളുടെ ക്ലാസ് ഫോട്ടോ. രശ്മിയെക്കാളും രുദ്രൻ സർപ്രൈസായി. ഇങ്ങനെയൊരു ട്വിസ്റ്റ് രുദ്രൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. വേണു ഹാളിലേക്ക് വന്നു. ഒപ്പം ഒരാളും. രശ്മിയും രുദ്രനും ഒരുപോലെ വേണുവിനെ നോക്കി. ഇതെന്റെ പെങ്ങളാ രേണുക. ചേച്ചിക്ക് ആളെ മനസ്സിലായോ? വേണു ചിരിയോടെ രേണുകയെ നോക്കി.
പിന്നെ മനസ്സിലാവാതിരിക്കുവോ? ഇതാണോ ആള്? രേണുക സംശയത്തോടെ രശ്മികയെ നോക്കി ചോദിച്ചു. രുദ്രൻ ചിരിയാലെ തലയാട്ടി. ഒന്നും മനസ്സിലാവാതെ രശ്മി രുദ്രനെ നോക്കി. അപ്പോഴേക്കും വേണുവിന്റെ അമ്മ ചായയുമായി എത്തി. ഇരുവരും ചായ എടുത്തു. രശ്മിക്കൊന്നും അറിയില്ലെന്ന് തോന്നുന്നു. രശ്മിയുടെ നോട്ടം കണ്ടിട്ട് രേണുക പറഞ്ഞു. അവളപ്പോഴും ചുമരിൽ കണ്ട ഫ്രെയിമിൽ തറഞ്ഞിരുന്നു. ഞങ്ങൾ ഇവനു വേണ്ടി നിന്നെ പെണ്ണ് കാണാൻ വന്നതാണ്. അപ്പോഴാണ് രുദ്രൻ നിങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലാണെന്ന് പറഞ്ഞ് ഞങ്ങളെ ഓടിച്ചത്. രശ്മിക്കാകെ വെപ്രാളവും പരവേശവും തോന്നി. എന്തൊക്കെയോ മനസ്സിലായി, എന്നാലൊന്നും മനസ്സിലായില്ല. രുദ്രൻ അവളുടെ മുഖത്തു നിന്നും അത് മനസ്സിലാകുകയും ചെയ്തു. വേണുവിന് രശ്മിതയെ മനസ്സിലായോ? മനസ്സിലായില്ലേ? രുദ്രൻ വേണുവിനെ നോക്കി ചോദിച്ചു. എനിക്ക് മനസ്സിലായി. രശ്മിക്ക് എന്നെ മനസ്സിലായില്ലെന്ന് വിചാരിച്ചാ ഞാൻ മിണ്ടാതിരുന്നത്. വേണു അവളെ നോക്കി ചിരിയോടെ പറഞ്ഞു. രുദ്രൻ ഒപ്പിച്ചു പുഞ്ചിരിച്ചു. അപ്പോഴും അത്ഭുതം വിട്ടുമാറാതെ അവളിരുന്നു. എടോ താൻ സംശയിക്കണ്ട, തന്റെ കൂടെ പഠിച്ച പഴയ വേണു തന്നെയാ. വേണു രശ്മിയോട് പറഞ്ഞു. ഇതാണോ നീ ഇപ്പോഴും പറയാറുള്ള രശ്മി? നീ ചിത്രം വരച്ചു കൊടുത്ത അപ്പൊ രുദ്രൻ ഇടയിൽ വന്നില്ലായിരുന്നുവെങ്കിൽ നിങ്ങൾ ഒന്നിക്കേണ്ടവരായിരുന്നല്ലേ? രേണുക അത് പറഞ്ഞതും രുദ്രൻ ഉള്ളിൽ സങ്കടം തോന്നി. രശ്മി അവന്റെ കയ്യിലേക്ക് കൈ ചേർത്തു. രുദ്രന് ഇഷ്ടമായില്ല എന്ന് വേണുവിന് തോന്നി. വേണു രേണുകയെ തുറിച്ചു നോക്കി. ഇതൊക്കെ എന്റെ വരകളാ. അന്ന് വരച്ചിരുന്ന പോലെ ഇപ്പോൾ വരയ്ക്കാറില്ല. പിന്നെ സമയവുമില്ല. വേണു പറഞ്ഞതിനെ രശ്മി കഷ്ടപ്പെട്ടൊരു ചിരി വരുത്തി. രുദ്രന്റെ മുഖം കണ്ടതും അവൾക്ക് എത്രയും വേഗം അവിടെ നിന്ന് ഇറങ്ങി ഓടാൻ തുടങ്ങി. ദേവേട്ടാ ഇറങ്ങാം, എന്റെ ഒരു ഫ്രണ്ട് കാത്തു നിൽക്കുന്നുണ്ട്. രശ്മി പറഞ്ഞതും രുദ്രൻ അവളെ നോക്കി. പെട്ടെന്ന് തന്നെ അവരിറങ്ങി. കാർ ഗേറ്റ് കടന്നതും വേണുവിന്റെ ഉള്ളം നൊന്തു. അവൻ ആ ഫ്രെയിമിലേക്ക് നോക്കി. ഒരുപക്ഷെ കല്യാണത്തിന് മുന്നേ കണ്ടിരുന്നെങ്കിൽ വർഷങ്ങളായി മനസ്സിൽ കൊണ്ടു നടന്ന ഇഷ്ടം തുറന്നു പറയാമായിരുന്നു. വേണു റൂമിലേക്ക് വേഗത്തിൽ നടന്ന് അവന്റെ ഡയറിയിൽ ഉള്ളിൽ സൂക്ഷിച്ച ആറാം ക്ലാസ്സുകാരുടെ ചിത്രത്തിലേക്ക് വിരലോടിച്ചു. ചേച്ചി പറഞ്ഞതുപോലെ രുദ്രൻ ഞങ്ങളുടെ ഇടയിലേക്ക് കടന്നു വന്നതാണോ? ഒരിക്കലുമല്ല. എനിക്ക് മാത്രമല്ലേ അങ്ങനെ ഒരു ഇഷ്ടമുണ്ടായിരുന്നുള്ളൂ. ചിലപ്പോൾ അടുത്താൽ ഭംഗി നഷ്ടപ്പെടുന്നത് കൊണ്ടാവും എന്റെ പ്രണയം ആ വെള്ളാരം കണ്ണുകാരി അറിയാതെ പോയത്. എങ്കിലും അവളെന്ന വിരഹം വേണുവിന്റെ ഹൃദയത്തെ കീറി മുറിച്ചു. നേരെ വിരട്ടി തുടങ്ങി. കാറ് മുന്നിലേക്ക് പാഞ്ഞു. പോകുന്ന വഴിയിൽ ഇരുവരും മൗനത്തിൽ. നിനക്കാരെയോ കാണാനുണ്ടെന്ന് രുദ്രൻ മുന്നിലേക്ക് നോക്കി സ്റ്റിയറിങ്ങിൽ കൈവച്ചുകൊണ്ട് ചോദിച്ചു. എനിക്കാരെയും കാണാനില്ല. രശ്മി പുറത്തേക്ക് നോക്കി മറുപടി കൊടുത്തു. രുദ്രനോട് ദേഷ്യമുള്ളതുപോലെ തോന്നി അവന്. അവളെ പിടിച്ചെടുത്ത പോലെ തോന്നി അവന്. രശ്മിക്കും അവനോട് ഇഷ്ടം തോന്നിയിരുന്നു എന്നവൾ പറഞ്ഞിട്ടുണ്ട്. ഒരുപക്ഷെ വേണു അന്ന് രശ്മിയെ കണ്ടിരുന്നുവെങ്കിൽ ഇവർ തമ്മിലുള്ള കല്യാണം നടന്നേനെ. ഞാൻ വില്ലനാണോ? ഇവരുടെ പ്രണയം തട്ടിത്തെറിപ്പിച്ച എന്തിനെന്നറിയാതെ രുദ്രന്റെ ഉള്ളം തേങ്ങി. രശ്മി അവനെ ഇടയ്ക്ക് നോക്കുമ്പോഴൊക്കെയും അവൻ ആലോചനയിൽ മുഴുകിയിരിക്കുന്നവനെ കണ്ടു. കൃഷ്ണയ്ക്ക് കൊടുക്കാൻ എന്തെങ്കിലും വാങ്ങണ്ടേ? രുദ്രൻ അവളെ നോക്കി ചോദിച്ചു. തലവേദന പോലെയുണ്ട്, പിന്നെ ഒരു ദിവസം വരാം. ഇതുവരെ രുദ്രൻ അവളെ നോക്കാത്തതിലുള്ള അമർഷവും ദേഷ്യവും സങ്കടവും അടക്കി പിടിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. രുദ്രൻ അവളോട് എന്തൊക്കെയോ ചോദിക്കണമെന്നുണ്ടായിരുന്നു. അവൻ മൗനം പാലിച്ചു. അവർ നേരെ ദേവർമഠത്തിലേക്ക് കാറ് തിരിച്ചു. രുദ്രന്റെ കാറ് കണ്ടതും ലച്ചു അവന്റെ കാറിന്റെ അടുത്തേക്ക് നീങ്ങി. സുഭദ്രയും കാർത്തികയും സിറ്റൗട്ടിൽ ഇരിക്കുന്നുണ്ട്. എന്താ രച്ചു കറങ്ങാൻ പോയിട്ട് കയ്യും വീശി വരുന്നത്? ഇവരൊന്നും വാങ്ങിച്ചു തന്നില്ലേ? അതോ ഭർത്താവിന്റെ പൈസ കളയേണ്ടെന്ന് വെച്ചാണോ?
രശ്മി ഒന്ന് കഷ്ടപ്പെട്ട് കാർത്തികയെ നോക്കി ചിരിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. ലച്ചു ഓടിച്ചെന്ന് രുദ്രന്റെ തോളിലേക്ക് കയറി. രുദ്രൻ ഒരു കവറെടുത്ത് ലച്ചുവിന്റെ കയ്യിലേക്ക് കൊടുത്തു. ലച്ചു അവനെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചു. ഡാ, ഞാൻ ചോദിച്ച രശ്മിക്ക് ഇഷ്ടപ്പെട്ടില്ലേ? ചോദിക്കണ്ടായിരുന്നു. അല്ലെങ്കിൽ ചില സമയത്ത് എനിക്ക്. കാർത്തിക സ്വയം കുറ്റപ്പെടുത്തി. അതൊന്നുമല്ല, അവൾക്ക് തലവേദനയാണെന്ന് പറഞ്ഞിരുന്നു. രുദ്രൻ അത്രമാത്രം പറഞ്ഞ് ഉള്ളിലേക്ക് കയറി. അവന്റെ കയ്യിൽ തൂങ്ങി ലച്ചുവും. സുഭദ്രയും കാർത്തികയും ഇവർ രണ്ടുപേരും തമ്മിലുള്ള പ്രശ്നമാണെന്ന് മനസ്സിലായതും മറ്റൊന്നും പറയാൻ പോയില്ല. ലച്ചു വന്നേ, വീട്ടിൽ പോവാം. രുദ്രന്റെ കൂടെ പോകുന്ന കണ്ട് കാർത്തിക അവളെ ഉച്ചത്തിൽ വിളിച്ചു. അതെന്താടി ഇത്ര നേരം നിനക്ക് പോകണ്ടായിരുന്നോ? ഞാൻ വന്നതാണോ നിന്റെ പ്രശ്നം? രുദ്രൻ കാർത്തികയോട് ദേഷ്യപ്പെട്ടുകൊണ്ട് അകത്തേക്ക് നടന്നു. കാർത്തിക സുഭദ്രയെ നോക്കി. രുദ്ര, റച്ചുമ്മ എന്താ മിണ്ടാത്തേ? ലച്ചുവിന്റെ ചോദ്യം കേട്ടതും രുദ്രനും ഒന്നും മിണ്ടിയില്ല. രുദ്രൻ ഡോർ തുറന്ന് അകത്തേക്ക് കയറിയതും മുഴുവൻ ഇരുട്ട്. രശ്മി അച്ചമ്മയുടെ അടുത്തേക്ക് പോയോ എന്നവൻ സംശയിച്ചു. ലച്ചുവിന്റെ കയ്യിൽ പിടിമുറുക്കി ലൈറ്റ് ഇട്ടതും ബെഡിന്റെ ഒരറ്റത്ത് ഇരിക്കുന്നവളെ ഇരു കൈകളും മുഖത്തോട് അടുപ്പിച്ച് ലൈറ്റ് കണ്ടതും അവൾ കണ്ണിൽ നിന്നും ഒഴുകിയിറങ്ങിയതിനെ തുടച്ചു. ലച്ചുവിനെ കണ്ടതും രശ്മി കൈകൊണ്ട് മാടി വിളിച്ചു. രുദ്രനെ ഒന്ന് നോക്കിയ ശേഷം അവന്റെ കൈ വിടിയിപ്പിച്ച് അവളുടെ അടുത്തേക്ക് നടന്നു. റച്ചുമ്മ എന്നോട് മിണ്ടിയില്ലല്ലോ. കുഞ്ഞിക്കവിൾ വീർപ്പിച്ച് താഴേക്ക് നോക്കി പറഞ്ഞതും രശ്മിക്ക് സങ്കടം തോന്നി. രശ്മി അവളെ ചേർത്ത് പിടിച്ച് കവിളിലായി ചുണ്ടുകൾ ചേർത്തു. ലച്ചുവിന്റെ വീർത്ത കവിളുകൾ ചുങ്ങിപ്പോകുന്നത് അവൾ അറിഞ്ഞു. രശ്മി അവളെ വാരിയെടുത്ത് ബെഡിലേക്കിരുത്തി കാലിലെ ചെരുപ്പ് ഊരിക്കൊടുത്തു. സോറി. രശ്മി രണ്ട് കൈയും ക്രോസ് ചെയ്ത് ചെവിയിൽ പിടിച്ചുകൊണ്ട് ലച്ചുവിന്റെ മുന്നിൽ കുനിഞ്ഞു പറഞ്ഞതും അവൾ ചിരിച്ചു. രുദ്രൻ ചിരിയോടെ ഇതൊക്കെ മിററിൽ നിന്ന് കണ്ടതും അവൻ അവളോട് വല്ലാത്തൊരു വികാരം ഉടലെടുത്തു. അതേസമയം അവളുടെ കരഞ്ഞ കണ്ണുകൾ അവനെ തളർത്തി. അവളുടെ പ്രണയം തട്ടിയെറിഞ്ഞത് അവനാണെന്നുള്ള കുറ്റബോധം അവന് തോന്നി. അവൻ തോർത്തുമെടുത്ത് ബാത്റൂമിലേക്ക് നടക്കുമ്പോൾ രശ്മി അവനെ നോക്കി. പക്ഷെ അവനിൽ നിന്നും നോട്ടമുണ്ടായില്ല. അവൾക്ക് എന്തെന്നില്ലാത്ത സങ്കടം തോന്നി. രുദ്രൻ കുളി കഴിഞ്ഞ് വന്നപ്പോൾ ലച്ചുവും രശ്മിയും കൂടി കഥയൊക്കെ പറഞ്ഞ് കട്ടിലിന്റെ മുകളിൽ ഇരിപ്പുണ്ട്. തല തോർത്താതെ മുന്നിൽ നിൽക്കുന്ന രുദ്രനെ കണ്ടതും തോർത്തി കൊടുക്കാൻ അവളുടെ മനസ്സ് തുടിച്ചു. അവളെ നോക്കുക പോലും ചെയ്യാതെ തോർത്ത് ചെയറിലിട്ടു. കണ്ണാടിയുടെ മുന്നിൽ നിന്ന് മുടി മാടി ഒതുക്കി ടീഷർട്ട് ഇട്ട് അവൻ പുറത്തേക്ക് നടന്നു. അവളറിയാതെ അവന്റെ നോട്ടം അവളിലേക്ക് എത്തിയിരുന്നു. ഉള്ളിലൊരു ഉത്കണ്ഠയോടെ. രണ്ടിന്റെയും ശബ്ദമൊന്നും കേൾക്കാതായതും രുദ്രൻ റൂമിൽ വന്ന് നോക്കുമ്പോൾ രണ്ടുപേരും ഉറക്കത്തിലേക്ക് വീണിരുന്നു. രശ്മിയുടെ മാറിലേക്ക് തലയും ചേർത്ത് അവളിലേക്ക് പതുങ്ങിക്കിടക്കുന്ന ലച്ചു, ലച്ചു കിടക്കുന്ന വശത്തേക്ക് ചരിഞ്ഞ് അവളെ കെട്ടിപ്പിടിച്ച് കിടക്കുന്ന രശ്മിയും. ആ കാഴ്ച അവന് സന്തോഷം തോന്നി. പക്ഷെ അപ്പോഴൊക്കെയും അവന്റെ ഹൃദയം ചോദ്യങ്ങളാൽ ഉരുകിയൊലിച്ചു. ഏടത്തിയമ്മ രണ്ടും കൂടി ഉറങ്ങി. രുദ്രൻ പറയുന്നത് കേട്ട് കാർത്തിക അത്ഭുതത്തോടെ നോക്കി. പോടാ, അവിടെ അച്ഛനും മകളും കൂടി അടിയൊക്കെ കഴിഞ്ഞിട്ടാ ഉറക്കം. പോടാ, വെറുതെ പറയാതെ. കാർത്തിക രുദ്രനെ ചൂഴ്ന്നു നോക്കി. എന്നെ വിശ്വാസമില്ലെങ്കിൽ നീ പോയി നോക്ക്. രുദ്രൻ അതും പറഞ്ഞ് ഫോണിൽ തോണ്ടി സിറ്റൗട്ടിലെ ചെയറിലേക്കിരുന്നു. കാർത്തിക ലച്ചുവിനെയും തോളിൽ കിടത്തി പുറത്തേക്ക് വന്നു. നീ എണ്ണീപ്പിക്കാൻ പോയതാണോ? രുദ്രൻ ദേഷ്യത്തോടെ കാർത്തികയെ നോക്കി. കുറച്ച് കഴിയുമ്പോൾ രാജീവേട്ടനെ കണ്ടില്ലെങ്കിൽ അലറും. പിന്നെ നീ ഓടിപ്പിടിച്ച് കൊണ്ടുപോയി വരേണ്ടി വരും. സുഭദ്രാമ്മേ പോകുവാണേ. ലച്ചുവിനെ എടുത്ത് നടക്കും വഴി കാർത്തിക വിളിച്ചു പറഞ്ഞു. രുദ്ര, മോൾക്കെന്താ എന്നോട് സംസാരിക്കാൻ അടുക്കളയിലേക്ക് വരാറുള്ളതാണല്ലോ, കണ്ടില്ല.
സുഭദ്ര പറഞ്ഞു തീരും മുൻപേ അവൾ ഹാളിലേക്കെത്തി. ബനിയനും പലാസോ പാന്റുമാണ് വേഷം. മുടി ക്രാബിട്ട് മുകളിലേക്ക് കെട്ടിയിട്ടുണ്ട്. അമ്മ, എനിക്കൊന്നും വേണ്ട, വിശപ്പില്ല, ചെറിയൊരു തലവേദന. രശ്മി അതും പറഞ്ഞ് തിരിഞ്ഞു നടന്നു. സുഭദ്ര രുദ്രനെ നോക്കി. എന്ത് വേദനയാണെങ്കിലും ഇവിടെ ഇന്ന് ആരും കഴിക്കാതെ കിടക്കില്ല. രുദ്രൻ ദേഷ്യത്തിൽ പറഞ്ഞതും രശ്മി നിന്നു. രുദ്രന്റെ നോട്ടം എത്തുന്നതിന് മുന്നേ ശാരദ 3 പ്ലേറ്റ് എടുത്ത് അതിലേക്ക് ചോറ് വിളമ്പി. രശ്മി സങ്കടത്തോടെ അവനെ നോക്കി. ശേഷം സുഭദ്രയെയും. എനിക്ക് വേണ്ടമ്മ, രശ്മി ദയനീയമായി പറഞ്ഞു. വേണ്ടെങ്കിൽ വേണ്ട, കഴിക്കണ്ട. അല്ലെങ്കിലും ഞാനാണല്ലോ എല്ലാവരുടെയും തലവേദനയുടെ കാരണം. രുദ്രന്റെ വാക്കുകൾ അവളെ ചാട്ടവാറുകൊണ്ട് അടിക്കുന്ന പോലെ തോന്നി. അവൾ വിളമ്പിയ ചോറിന് മുന്നിൽ വന്നിരുന്ന് കഴിക്കാൻ തുടങ്ങി. അവളുടെ നിറഞ്ഞ കണ്ണുകൾ അവന്റെ സമനില തെറ്റിച്ചു. സുഭദ്രയ്ക്കും സങ്കടം തോന്നി. വാതോരാതെ സംസാരിച്ചു കഴിച്ചുകൊണ്ടിരുന്നവർ മൗനം പാലിച്ച് കഴിച്ചെന്ന് വരുത്തി എണീറ്റു. രുദ്രൻ റൂമിലെത്തിയപ്പോൾ രശ്മി ബെഡിന്റെ സൈഡിൽ കിടപ്പുണ്ട്. റൂമിലെ ലൈറ്റ് ഓഫ് ചെയ്യാത്തവൻ ലൈറ്റ് ഓഫ് ചെയ്ത് ബെഡിന്റെ മറു സൈഡിലേക്ക് ചെരിഞ്ഞു. നീ എന്നോട് പറഞ്ഞ ആള് നിന്നെ കല്യാണം ആലോചിച്ച് വന്ന വേണു ആണെന്ന് എനിക്കറിയില്ലായിരുന്നു. അറിഞ്ഞാലും അന്ന് ഞാൻ നിന്നെ വിട്ടുകൊടുക്കില്ലായിരുന്നു. എന്റെ സ്വാർത്ഥതയാണ്. പക്ഷേ ഇന്നെനിക്കത് ഓർക്കുമ്പോൾ കുറ്റബോധം. രശ്മി അവന്റെ വായ മൂടി നെഞ്ചിലായി തല വെച്ചു. ദേവേട്ടൻ എന്താ എന്നെ നോക്കാത്തത്? എന്നോട് മിണ്ടാത്തത്? ദേവേട്ടൻ മിണ്ടാതെയും നോക്കാതെയും ഒക്കെ ഇരിക്കുമ്പോൾ എനിക്ക് ചാവാനാ തോന്നുന്നത്. രശ്മി അത് പറയുമ്പോൾ രുദ്രന്റെ നെഞ്ചിലെ പിടപ്പ് അവളുടെ കാതിലെത്തി. അവളെ ഒന്ന് ചേർത്ത് പിടിക്കാൻ മനസ്സ് വെമ്പിയെങ്കിലും കൈകൾക്കതിന് കഴിഞ്ഞില്ല. അവനൊരു കൈ തലയ്ക്ക് താഴെയും മറുകൈ നെറ്റിക്ക് മുകളിലായും വെച്ചു. ദേവേട്ടാ. രശ്മിയുടെ വിളി ഉയർന്നു. അവളുടെ വിളി കേട്ടെങ്കിലും രുദ്രൻ ഒന്നും മിണ്ടാതെ കണ്ണുകൾ അടച്ചു കിടന്നു. രശ്മി എണീറ്റ് ലൈറ്റ് ഓണാക്കി രുദ്രന്റെ അടുത്ത് ചെന്നിരുന്നു. ദേവേട്ട എണീറ്റേ, എനിക്ക് സംസാരിക്കണം. രശ്മി അവന്റെ നെറ്റിയിലിരുന്ന കൈ മാറ്റി. നിനക്കെന്താ പ്രശ്നം? കിടന്നുറങ്ങാൻ നോക്ക്. രുദ്രൻ അവളെ നോക്കി പറഞ്ഞതും പിന്നെയും കണ്ണുകൾ അടച്ചു. എനിക്കല്ല പ്രശ്നം, ദേവേട്ടനാ. പ്രശ്നം പറഞ്ഞു തീർത്തിട്ടേ ഞാൻ ഉറങ്ങുന്നുള്ളൂ. ദേവേട്ടനും. രശ്മിക്ക് വിടാൻ ഉദ്ദേശമില്ലെന്ന് മനസ്സിലായതും രുദ്രൻ എണീറ്റിരുന്നു. എന്താ? രുദ്രൻ അവൾക്ക് അഭിമുഖമായി ഇരുന്നു കൊണ്ട് ചോദിച്ചു. എന്താ? എനിക്കും അത് തന്നെയാ ചോദിക്കാനുള്ളത്. ദേവേട്ടൻ എന്താ പ്രശ്നം? രുദ്രൻ ഒന്നും മിണ്ടാതെ മുന്നിൽ ദേഷ്യത്തിലിരിക്കുന്നവളെ നോക്കി. ബെഡിൽ നിന്ന് എണീറ്റ് പുറത്തേക്ക് നടക്കാൻ തുടങ്ങിയവനെ രശ്മി നോക്കി. എങ്ങോട്ടാ? രശ്മി ദേഷ്യത്തോട് ചോദിച്ചു. രുദ്രൻ കൈകൊണ്ട് സിഗരറ്റ് വലിക്കുന്ന പോലെ കാണിച്ചു. ഞാനും ഉണ്ട്, രശ്മി പറഞ്ഞു. സിഗരറ്റ് വലിക്കാനോ? രുദ്രൻ അവളെ നോക്കി. അതെന്താ എനിക്ക് വലിച്ചാ ദേവേട്ടന് മാത്രമേ സങ്കടമൊക്കെ ഉള്ളൂ? വേണുവിനെ കല്യാണം കഴിക്കാത്തതിൽ എനിക്കുമുണ്ട് സങ്കടം. രശ്മി അതും കൂടി പറഞ്ഞപ്പോൾ അവന്റെ ഉള്ളിലെ ദേഷ്യം കൂടി. രുദ്രൻ പുറത്തേക്ക് പാഞ്ഞു. പുറകെ രശ്മിയും. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.